നമസ്കാരം. ഉത്തർപ്രദേശിലെ Chitrakoot Police Station പരിധിയിൽ സുകുമാരക്കുറുപ്പ് മോഡൽ കൊലപാതകം നടത്തി പണം തട്ടാൻ ശ്രമിച്ച ദമ്പതികൾ പിടിയിൽ. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി ഭർത്താവിന്റെ മരണം വ്യാജമായി കെട്ടിച്ചമച്ച് മറ്റൊരാളെ തീവച്ച് കൊലപ്പെടുത്തുകയാണ് ദമ്പതികൾ ചെയ്തത്. മധ്യപ്രദേശിലെ റേവ സ്വദേശികളായ സുനിൽ സിംഗ്, ഭാര്യ ഹേമ സിംഗ് എന്നിവരെയാണ് ചിത്രകൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 കോടി രൂപയുടെ ഇൻഷുറൻസ് തട്ടിയെടുക്കാനാണ് ദമ്പതികൾ കൊലപാതകം നടത്തിയത്. ജൂൺ 30-നാണ് മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ളൊരു കാർ സിക്രി അമ്മൻ ഗ്രാമത്തിന് സമീപം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അതിനുള്ളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഒരു മൃതദേഹവും കണ്ടെത്തിയിരുന്നു. അപകടം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം മരണപ്പെട്ടത് തന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് ഹേമ സിംഗ് രംഗത്തെത്തി. സംഭവ സ്ഥലത്ത് നിന്ന് മൊബൈൽ ഫോണും സിം കാർഡും കണ്ടെത്തിയതോടെ സുനിൽ സിംഗ് ആണ് മരിച്ചതെന്ന് പോലീസും ഉറപ്പിച്ചു. അതേസമയം മരിച്ചത് സുനിലാണെന്ന് തെളിയിക്കാൻ DNA പരിശോധന നടത്തണമെന്ന് പോലീസ് അറിയിച്ചെങ്കിലും ഹേമ അതിന് തയ്യാറായില്ല. ഇതോടെയാണ് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയത്. അപ്പോഴാണ് സുനിൽ ജീവനോടെയുണ്ടെന്നും ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഇയാൾ ഒളിച്ചിരിപ്പുണ്ടെന്നും ചിലർ പോലീസിനെ അറിയിക്കുന്നത്. പിന്നാലെ പോലീസ് സുനിലിനെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ കാറിലുണ്ടായിരുന്നത് മദ്യശാലയിൽ വെച്ച് പരിചയപ്പെട്ട വിനയ് ചൗഹാൻ എന്ന വ്യക്തിയാണെന്ന് സുനിൽ പോലീസിന് മൊഴി നൽകി. കൊയ്ത്തിയന്ത്രം വാങ്ങാനായി സുനിൽ വായ്പ എടുത്തിരുന്നു. എന്നാൽ അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെയായി. കടബാധ്യത കൂടുതലായതോടെ ഭാര്യയുമായി നിരന്തരം വഴക്കുണ്ടാക്കി. പിന്നാലെയാണ് കടത്തിൽ നിന്ന് രക്ഷ നേടാനും ഇൻഷുറൻസ് പണം ഉപയോഗിച്ച് പുതിയ ജീവിതം തുടങ്ങാനും സുനിൽ തീരുമാനിക്കുന്നത്. ഇതിനായി ഇയാൾ കൃത്യമായി കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തു. ജൂൺ 29-ന് ഭക്ഷണവും മദ്യവും വാങ്ങി നൽകി പ്രലോഭിപ്പിച്ച് വിനയ് ചൗഹാനെ ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ചു. അവിടെ വെച്ച് ലഹരി മരുന്ന് നൽകി ജീവനോടെ കത്തിച്ച് കാറിനുള്ളിലിട്ടു. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് കാറിനും തീ കൊളുത്തി. പിന്നാലെ വാഹനം പൊട്ടിത്തെറിക്കുന്നത് ദൂരെ നിന്ന് നോക്കി നിന്നു. ശേഷം പ്രയാഗ്രാജിലേക്ക് പോയി. ഭാര്യയും കൊലപാതകത്തിൽ സുനിലിന് പിന്തുണ നൽകിയെന്ന് പോലീസ് കണ്ടെത്തി. ഭർത്താവിന്റെ മരണത്തിൽ വിലപിക്കുന്നതായി നടിക്കുകയും മൃതദേഹം ഭർത്താവിന്റേതാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും അവർ ചെയ്തെന്നും പോലീസ് പറഞ്ഞു. യൂട്യൂബിലും ടിവിയിലും ക്രൈം പരിപാടികൾ കണ്ടാണ് ഇത്തരത്തിലുള്ള ആശയം മനസ്സിൽ വന്നതെന്ന് സുനിൽ പോലീസിനോട് പറഞ്ഞു. ഇരയ്ക്ക് ബന്ധുക്കളൊന്നും ഇല്ലാത്തതിനാൽ കൊലപാതകം പുറത്തറിയില്ലെന്നും ഇവർ കരുതിയിരുന്നു.